GIRISH VENNALA VLOGS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് തൊടുപുഴയിലാണ്. elaveezhapoonchiraയുടെ കാഴ്ചകളാണ് മനോഹാരിത നഷ്ടപ്പെടാതെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. സ്കിപ്പ് അടിക്കാതെ കാണണം കേട്ടോ. പിന്നെ ആദ്യമായിട്ടാണ് GIRISH VENNALA VLOG കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം കേട്ടോ. അപ്പൊ elaveezhapoonchiraയിലെ മുഴുവൻ കാഴ്ചകളും നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കാൻ പോണേട്ടാ. അപ്പൊ ചേട്ടാ എങ്ങനെയുണ്ട് കോട? എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി അടിപൊളി, Super super Super.
ഏ ഇഷ്ടമായ? super. elaveezhapoonchiraയുടെ പഴയ ബോർഡാണ് കേട്ടോ. അതേപോലെ തന്നെ പുതിയ ബോർഡ് തൊട്ടിപ്പുറത്തുണ്ട്. റോഡൊക്കെ പണി കഴിഞ്ഞ് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. റബ്ബറൈസ്ഡ് റോഡൊക്കെ ചെയ്തിട്ട് ഇപ്പൊ യാത്ര ചെയ്യാനായിട്ട് അടിപൊളിയാണ്. പണ്ട് ഇതിലെ വരുമ്പോഴേക്കും ഈ റോഡിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ ഒരു രക്ഷയില്ല. ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ വരില്ല അവർ. അത്രമാത്രം മോശമായിരുന്നു ഈ റോഡൊക്കെ. ഇപ്പോൾ ഭയങ്കര രസമായിട്ട് റബ്ബറൈസ്ഡ് റോഡായതുകൊണ്ട് തന്നെ യാത്രകൾക്കൊക്കെ യാതൊരു തടസ്സവുമില്ലാത്ത രീതിയിൽ നമുക്ക് പോകാൻ സാധിക്കും. ഈ ഇരുവശമുള്ള ഈ പച്ചപ്പും കാര്യങ്ങളൊക്കെ കണ്ട് ഇതിലൂടെ യാത്ര ചെയ്യാൻ പറ്റില്ല, വേറൊരു ഫീലാണ്. അത് നമ്മുടെ elaveezhapoonchira Idukki Kottayam ജില്ലയുടെ അതിർത്തിയിലാണ് സ്ഥിതി ചെയ്യണത്. കോട്ടയം ജില്ലയിലെ ഒരു പ്രധാന ഹിൽ സ്റ്റേഷനായ മാങ്കുന്നത്ത്, കടയന്നൂർ, താന്നിപ്പാറ എന്നീ മലനിരകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി ഇരുന്നൂറ് അടിയിലുള്ള ഒരു മലയാണ് elaveezhapoonchira. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കാറ്റും മഞ്ഞൊക്കെ ആയിട്ട് അടിപൊളി വൈബാണ്. അപ്പോൾ പോകുന്ന വഴിയിലാണെന്നുണ്ടെങ്കിലും വലിയ പാറകളും അതുപോലെ തന്നെ മലനിരകളും പച്ചപ്പൊക്കെ കണ്ട് നല്ലോണം ആസ്വദിച്ച് പോകാൻ പറ്റിയ ഒരു വൺ ഡേ ട്രിപ്പാണെന്നുണ്ടെങ്കിലും പോകാൻ നല്ലൊരു പ്ലേസാണ് elaveezhapoonchira. ഫാമിലിയായിട്ട് ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് അടിച്ച് പൊളിക്കാൻ പറ്റിയ വൈബ് സ്ഥലം. ഇപ്പോൾ elaveezhapoonchiraയുടെ തൊട്ടടുത്ത് തന്നെ വേറൊരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടി ഉണ്ട്, ഇല്ലിക്കൽ കല്ല്. അപ്പോൾ ഈ elaveezhapoonchiraയിൽ വന്നവർ ഈ മഞ്ഞും മലനിരകളൊക്കെ ആസ്വദിച്ച് കൊതി തീർന്നില്ലെങ്കിൽ ഇല്ലിക്കൽ കല്ലും കൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം കേട്ടോ. അപ്പോൾ അതും ഇതിനോട് അടുത്ത് തന്നെയാണ്. അപ്പോൾ അതും കൂടി വേണമെങ്കിൽ പോയി കാണാം. അപ്പോൾ ഇതേപോലെ തന്നെയുള്ള ഒരു വേറൊരു വൈബ് സ്ഥലമാണ് ഇല്ലിക്കൽ കല്ലും. അപ്പോൾ അതും ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് ഏറ്റവും അടുത്ത് തന്നെയാണ്. പിന്നെ ഇത് കണ്ട ഈ മഞ്ഞും ഈ മലനിരകളും ഇവിടുത്തെ കാറ്റൊക്കെ കൊണ്ട് ഒരു യാത്ര ചെയ്താലുണ്ടല്ലോ നമ്മുടെ മനസ്സൊക്കെ വേറെ ലെവലാവും കേട്ടോ. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ ഈ പോകുന്ന വഴിയിലുള്ള ഈ തടാകവും അതുപോലെ തന്നെ ഈ മഞ്ഞും പച്ചപ്പൊക്കെ ഏതൊരു സഞ്ചാരിക്കും പ്രിയപ്പെട്ടതുണ്ട്. അമ്പാനെ അമ്പാനെ ശ്രദ്ധിക്കണ്ട അമ്പാനെ.
കാണാൻ പറ്റുള്ള മോനെ. ശരിയാണ.
അമ്പാനെ കോട വന്ന് നമ്മളെ വിഴുങ്ങണ അമ്പാനെ. ഞങ്ങളിപ്പോ ഏകദേശം നമ്മുടെ elaveezhapoonchira എത്താറായി. ആ എത്താറായപ്പോഴേക്കുണ്ടല്ലോ ആ മൂവായിരത്തി ഇരുന്നൂറ് അടി എന്നുള്ളതിൻ്റെ ഏകദേശം ഒരു മൂവായിരം അടി എത്തിയപ്പോഴേക്കും കോട വന്നിട്ട് വണ്ടി ഓടിക്കാൻ പറ്റാത്ത കണ്ടീഷനിൽ അത്ര കോട വന്ന് റോഡിലിങ്ങനെ മൂടി നിൽക്കണതാണ്. ഭയങ്കര രസമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ ഇതൊരു ഫീലാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ elaveezhapoonchiraയുടെ മെയിൻ വ്യൂ പോയിന്റിലേക്ക് ഇനി നമ്മളിവിടെ വണ്ടി ഇവിടെ ഒതുക്കിയിട്ടിട്ട് നടന്ന് പോകണം കേട്ടോ. അങ്ങനെ നമ്മുടെ ട്രിപ്പിൽ elaveezhapoonchira view point കൊണ്ടുവന്ന എങ്ങനെയുണ്ടാ?
അടിപൊളി അടിപൊളി.
ഏ ഏ ആശാനെ അമ്പാനെ ശ്രദ്ധിക്കണ്ട
ഫസ്റ്റ് ടൈം.
കിടിലൻ, ശ്രദ്ധിക്കും ഞാൻ.
അമ്പാനെ. ഏ അങ്ങനെ വണ്ടി ഒരു സൈഡിൽ ഒതുക്കിയിട്ടിട്ട് വ്യൂ പോയിന്റിലേക്ക് നടക്കണേണ്ട. അമ്പാനെ അമ്പാനെ ഈ മഞ്ഞത്ത് ഈ കുപ്പിയും വെള്ളമൊക്കെ ആയിട്ട് അങ്ങോട്ട് പോണ, ഇതൊക്കെ ശ്രദ്ധിക്കണ്ട അമ്പാനെ.
ശ്രദ്ധിക്കാം.
ഫുൾ ഓൺ ഫുൾ പവറിൽ അമ്പാൻ മഞ്ഞത്ത് തണുത്ത വെള്ളമൊക്കെ ആയിട്ട് വേണ്ടി. അമ്പാനെ ഈ തുളസിയേട്ടൻ പറഞ്ഞിട്ടായിരിക്കുള്ളൂ.
എറണാകുളമല്ലല്ലോ.
അപ്പൊ നമ്മള് ട്രക്കിങ് ട്രക്കിങ്ങിലാട്ടാ സില്ലേ. അപ്പൊ നമുക്ക് നമുക്ക് നടന്ന് അങ്ങോട്ട് മല കയറാല്ലേ.
ഒന്നും പറയാനില്ല. ഓക്കെ,
അപ്പൊ നമ്മുടെ ഈ ഇലവീഴ പൂഞ്ചിറയുടെ കാഴ്ചകളും കണ്ട് ഒരു ഒന്നര കിലോമീറ്റർ ട്രക്കിങ്. ജീപ്പുണ്ട്, ജീപ്പിന് പോകണവർക്ക് ജീപ്പിന് പോകാം. പക്ഷെ ഞങ്ങൾ നടന്ന് തന്നെ കയറാന്ന് വെച്ചാൽ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് ആസ്വദിച്ച് ഈ തണുപ്പൊക്കെ ഒന്ന് കൊണ്ട് ശരീരമൊക്കെ ഒന്ന് കൂളാക്കി ചില്ലാക്കി പോകണം അല്ലേ? ശരി, എന്താ പറയാനുള്ളത്?
അടിപൊളി, ഒന്നും പറയാനില്ല. ആദ്യമായിട്ടാണ് വന്നത്. നമ്മുടെ തൊട്ടടുത്താണ് കിടക്കണത്, പക്ഷെ നമ്മളിത് അറിഞ്ഞില്ല. ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. ഒന്നും പറയാനില്ല, നേരിട്ട് തന്നെ വരിക, ആസ്വദിക്കുക.
എന്നാ ആ ഇത്ര നേരം കൊല മഞ്ഞാർന്ന്, പെട്ടെന്ന് മഞ്ഞ് മാറി ആ വ്യൂ പോയിന്റ് ഒക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് നടന്ന് തന്നെ ട്രക്കിങ്ങിന് പോകാന്ന് വിചാരിച്ചു. അപ്പോൾ ഓഫ് റോഡ് ട്രക്കിങ് താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നടന്നാണെങ്കിലും വണ്ടിക്കാണെങ്കിലും ഒക്കെ അതായത് ഇവിടം വരെ വണ്ടി കൊണ്ടുവന്ന് ഇടാം കേട്ടോ. നമ്മൾ വണ്ടിയുടെ അടിയൊക്കെ തട്ടിയാലാന്ന് വിചാരിച്ചിട്ട് വണ്ടി താഴെ ഇട്ടിട്ട് നടന്നാണ്. അപ്പം നമ്മ മാത്രമല്ല കേട്ടോ, വേറെ ഒരു ഫാമിലി അവിടെ നടന്നു വന്നിട്ടുണ്ട്. അവരോടൊന്ന് ചോദിക്കാട്ടെ ഇവിടെ വന്നിട്ടുള്ള അനുഭവം എങ്ങനെയുണ്ടെന്നുള്ളത്. എവിടെ നിന്ന് വന്നത്?
കൊരട്ടി, ചാലക്കുടി.
കൊരട്ടി, ചാലക്കുടി. എങ്ങനെയുണ്ട് ഈ ഇലവീഴാ പൂഞ്ചിറ കണ്ടിട്ട് എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
കുഴപ്പമില്ല, നല്ലതാണ്.
ഏഹ്
പക്ഷേ വലിയ ബുദ്ധിമുട്ടാണ് നടന്നു പോകാനായിട്ട്. അവിടെ നിന്ന് ഷെഡ്
നടന്നു പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അല്ലാത്തവർക്ക് ജീപ്പ് സഫാരി ഉണ്ട് അല്ലേ?
ആ
അപ്പോൾ വന്നിട്ട് ഈ സ്ഥലത്തിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
എന്നുവെച്ചാൽ അവിടെയൊക്കെ കുറച്ച് ഇരിക്കാനുള്ള ഒരു സ്ഥലമൊക്കെ ചെയ്തു തരുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ പാടാണ്,
പാടാണ് അല്ലേ? ഫാമിലി ആയിട്ടൊക്കെ വരുമ്പോൾ ബുദ്ധിമുട്ടാണല്ലേ?
ബുദ്ധിമുട്ടാണ്.
ചേച്ചി എങ്ങനെയുണ്ട് ഇവിടെ ഇലവീഴാ പൂഞ്ചിറ വന്നിട്ട്?
സൂപ്പർ സ്ഥലം, സൂപ്പർ സ്ഥലമാണ്.
സൂപ്പറാണ് അല്ലേ? കൊരട്ടിയിൽ എവിടെ സ്ഥലം? എവിടെ? ആ കൊരട്ടിയിൽ ചിറങ്ങരയല്ലേ?
ചിറങ്ങര.
എവിടെ നിന്ന് വന്നത്?
ഞങ്ങള് എറണാകുളം.
എങ്ങനെയുണ്ട് ഇലവീഴാ പൂഞ്ചിറ കണ്ടിട്ട്?
ഇവിടെ കുഴപ്പമില്ല, നല്ല ഭംഗിയുള്ള സ്ഥലം.
ഇഷ്ടപ്പെട്ടാ?
ആ കുഴപ്പമില്ല, നല്ല മഞ്ഞൊക്കെ ഉണ്ട്.
Yeah, everybody let's go. It's a new era. Just got to realize we're just the same. Yeah, look over there. He looks different, she looks different, not anymore.
പുതിയൊരു ഉദയത്തിൻ തിരികൾ കൊളുത്താം, അരങ്ങിൽ കളരി കഥയത് പാടാം, ചുരികകൾ പറക്കണ കളികളും കാണാം. വാ വാ വാ. നെഞ്ചിലിരിക്കും സങ്കടമെല്ലാം പുഞ്ചിരിയാക്കി മാറ്റിട ഞങ്ങൾ. ഇവരൊരു പുലിയ കല്ലൻ സീന ആരെങ്കിലും ഉണ്ടോ കൊമ്പത് കോർക്കാൻ?
Don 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 Don. Girish Vennala vlogs.
എന്താണ് ദീപു എന്താണ് പറയണത്? ദീപു ഒറ്റക്ക് വർത്താനൊക്കെ പറയണില്ല. ഏ ദീപു എന്താണ്?
അല്ല, നമ്മ ആദ്യമായിട്ട് വന്ന സംഭവമാണ് ഇത് ഇവിടെ.
ആ
ജീവിതത്തിൽ ആദ്യമായിട്ട് അനുഭവിക്കുന്ന ഇതാ കാര്യങ്ങളാണിത്.
ആ
ഇതുവരെ നമ്മ കൂട്ടുകാരന്മാരായിട്ട് ഇതുപോലെ പോയിട്ടില്ല ഇതുവരെ.
അതാണ് നമ്മുടെ മറ്റേ
ഇത്ര എക്സ്പ്ലോർ ചെയ്തിട്ടില്ല.
ഇതായിട്ടില്ല,
ട്രിപ്പ് പോവും, വെള്ളം അടിക്കും, റൂമിൽ കിടന്നുറങ്ങും.
അങ്ങനെയല്ല, അങ്ങനെ അങ്ങനെ നമ്മ പോയിട്ടില്ല.
പക്ഷെ
പക്ഷെ എന്നാലും നമ്മ ഇങ്ങനെ ഈ അനുഭവം എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടായിട്ട് അനുഭവമാണിത്.
ഇത് അതിന്റെ കാഴ്ച അത് അല്ലേ, ഈ സ്ഥലത്തിന്റെ ഭംഗി അല്ലേ, മഞ്ഞ്
കാഴ്ചകൾ കാര്യം നല്ലൊരു വൈബാണ്. ആ ആദ്യമായിട്ട് ഉള്ള ഒരു വൈബാണിത്. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല.
ആ നീ വാ.
കോട മഞ്ഞിൽ ഇത് ഇതുപോലെ അമ്പാനല്ലാതെ വേറെ ആർക്കും പറ്റില്ല. അമ്പാനെ ശ്രദ്ധിക്കണ്ട അമ്പാനെ, ഗ്ലാസ് ഒക്കെ എടുക്കാതെ.
ഗ്ലാസ് എടുത്തില്ല അണ്ണാ, കുപ്പി മുറിച്ചിട്ട് അടിക്കണത്.
എന്നാലും കുപ്പി കുപ്പി. പക്ഷെ ഈ സമയത്ത് ഇതേപോലെ ഈ കോടയില് ഈ ഒരു വൈബ് കിട്ടിയില്ലേ?
ശാലായി അടി ശാലായി അടി അണ്ണാ,
അശാലേ അണ്ണ അടിയണ്ണ അണ്ണന്റെ കുപ്പിയില്
അടി അണ്ണാ. വെള്ളച്ചാ വെള്ളച്ചി ശ്രദ്ധിക്കണ്ട.
പോയി കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ പറ്റില്ല, അതേപോലെയാണ് കോട.
അണ്ണാ ആ കുപ്പി ഒന്ന് കാണിച്ചു കൊടുത്തണ്ണ. ആ അണ്ണാ സിനിമ ഇവിടെ
ജീപ്പുണ്ട്, പക്ഷെ ഞാൻ ജീപ്പിൽ കയറിയില്ല. ഞങ്ങൾ പയ്യെ നടന്ന് കയറാൻ വേണ്ടി പോയത്.
പ്രകൃതിക്ക് ചേസ് കൊടുത്തോണ്ട് സിനിമ അടി കൊടുക്കും.
പകുതിയിലെത്തിയാൽ പകുതി എന്ന് പറയാൻ പറ്റില്ല.
ശ്രദ്ധിക്കണ്ട അമ്മാനെ, ആശാനം ഒഴിക്കുമ്പോഴെങ്കിലും ഗ്ലാസ് എവിടെ?
അണ്ണാ അണ്ണാ ശ്രദ്ധിക്കണ്ണ, ഒഴിച്ച
മതി മതി മതി.
അമ്മ ശ്രദ്ധിക്കാന്നുണ്ടാവില്ല.
അമ്മാനെ ആശാനം ഒഴിക്കുമ്പോഴെങ്കിലും ഗ്ലാസ് കൊണ്ടുവരാമെന്ന്.
അടി അണ്ണാ.
എന്താണ് ഇത്, വായിലൊക്കെ കുത്തിക്കൊള്ളല്ലോ പണ്ടാരം, കണ്ണില് മൂക്കിൽ
കണ്ണി കൊള്ളുമ്പോ
ഈ സൈഡ് ഈ സൈഡ് എവിടെ റെഡിയാ?
കടിച്ചീറിയല്ലേ.
കടിച്ചു കീറിയ ഗ്ലാസ്. ചേഴ്സ് അമ്മാനെ, അമ്മാനെ ചേഴ്സ്. അങ്ങനെ ഞങ്ങളുടെ യാത്ര ഇലവീഴാപൂഞ്ചിറയുടെ ഏറ്റവും മുകളിലത്തെ വ്യൂ പോയിന്റിലേക്ക് പോയിക്കൊണ്ടിരിക്കണാണ്.
ഏ അല്ലല്ല അല്ല, വേറെ കാര്യമുണ്ടാവും. പണി കഴിഞ്ഞപ്പോഴേക്ക് ഇങ്ങോട്ട് വന്നേക്കണത്. എന്തോ
അപ്പൊ ഞാനുണ്ട്, നമ്മുടെ അമ്പാനുണ്ട്, തുളസി ചേട്ടനുണ്ട്, സിനിലുണ്ട്, ഏ ദീപുണ്ട്. ദീപോ എങ്ങനെയുണ്ട് യാത്ര?
അടിപൊളി അടിപൊളി, ഒന്നും പറയാനില്ല.
എങ്ങനെയുണ്ട്? ഏ അപ്പൊ ഞങ്ങ നടന്ന് കയറിക്കൊണ്ടിരിക്കണ. വേണ്ട, ആ മലയുടെ താഴത്തുനിന്നാണ് ട്രക്കിങ് നടന്നുകൊണ്ടിരിക്കണത്. സംഭവം വേറെ വൈബ്. അപ്പൊ
ഞങ്ങൾ വണ്ടി വിളിച്ചില്ല, നടന്നു കയറാന്ന് വിചാരിച്ചു.
ജീപ്പ് വിളിച്ചില്ല, നടന്ന് കയറണ. അപ്പൊ ഈ
ജീപ്പിന്റെ പാക്കേജൊക്കെ അവര് പറഞ്ഞത്
അടിപൊളി,
യാത്രയില് അപ്പൊ അഞ്ഞൂറായിരം രൂപ കൊടുക്കണം ജീപ്പിന്.
അഞ്ഞൂറ് ആയിരം രൂപയൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ അതിനുള്ളതൊന്നും ഇല്ല, നമ്മള് നേരെ വന്ന്
ഇപ്പൊ
നടന്നു കയറണം.
നടന്നു കയറി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ഫുള്ള് വൈബ് ആസ്വദിക്കേണ്ടത്.
വൈബ് കാണിക്കാം.
കോട ഇങ്ങനെ വരുമ്പോഴേക്ക് നമ്മളെ തഴുകി പോണ ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, അടിപൊളി. ഇത് കണ്ട
നല്ല തണുപ്പുണ്ട്,
വണ്ടിക്ക് പോയത് കാണാൻ പറ്റില്ല.
അമ്മാനെ, അമ്മാനെ ശ്രദ്ധിക്കണ്ട അമ്മാനെ, ആ ക്യാമറയൊക്കെ താഴ്ത്തിടല്ലേട്ടാ.
നല്ല തണുപ്പുണ്ട്.
ഏ തുളസിയേട്ടാ, ചത്താലും ആ കുപ്പിയും ആ സാധനവും കളയരുത് കേട്ടാ, വിടരുത്.
ആയി കുപ്പി വിടൂല, കുപ്പി വിടൂല, കുപ്പി വിടൂല, കുപ്പി വിടൂല. കുപ്പിടി അങ്ങടെ പൊന്നാ.
ഫുൾ ഓൺ ഫുൾ പവറിലാണ്. അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ അതിനൊരു രക്ഷയില്ലട്ടാ.
അടുത്ത അടിപൊളി.
ഇത് പോലീസിൻ്റെ പുതിയ വയർലെസ് സ്റ്റേഷനാണ് കേട്ടോ. ഇത് തൊട്ടപ്പുറത്ത് ആ കാണുന്ന കണ്ട ആ തുരുമ്പിച്ചിരിക്കണ അതാണ് പണ്ട് കാലത്തുണ്ടായ പോലീസുകാരുടെ വയർലെസ് സ്റ്റേഷൻ. അപ്പം ഞങ്ങൾ ഏറ്റവും ടോപ്പിൽ ഇലവീഴാ പൂഞ്ചിറയുടെ ഏറ്റവും ടോപ്പിലെത്തി. ആ പോലീസുകാർ വയർലെസ് സ്റ്റേഷൻ ഉണ്ടായ ആ വയർലെസ് സ്റ്റേഷൻ്റെ ആ ഒരു ബിൽഡിങ് പണ്ട് ഇരുമ്പ് വെച്ച് നിർമ്മിച്ച ആ ബിൽഡിങ്ങാണ് കാണിച്ചു തന്നിട്ട്. അത് ഒരു ട്രെയിനിൻ്റെ ബോഗിയാണെന്ന് തോന്നുന്നത് തോന്നണത്. ആ ട്രെയിനിൻ്റെ ബോഗി പോലെ തന്നെയാണ് അത് നിർമ്മിച്ചേക്കണത്. അപ്പോൾ പഴയ വയർലെസ് സ്റ്റേഷനായിട്ട് ഈ കാണുന്നത്. ടീമേ പേരെന്താണ്?
ഏ എന്റെ നൗഫല്.
നൗഫൽ എവിടെ നിന്നാണ്?
ഏ കളമശ്ശേരി.
കളമശ്ശേരിയിലാണ്.
എല്ലാരും എറണാകുളത്തുകാരാണോ?
ഞാൻ വെണ്ണല.
ആ ഓക്കെ. ആ
ഓക്കെ, എങ്ങനെയുണ്ട് ഇലവീഴാ പൂഞ്ചിറ കണ്ടിട്ട് എന്താ തോന്നുന്നത്?
ഏ കുഴപ്പമില്ല, നല്ല നല്ല ക്ലൈമറ്റ് ആണ്, അടിപൊളിയാ.
ഇലവീഴ ഏ നമ്മുടെ അടിപൊളിയാണ് അല്ലേ? ഫ്രണ്ട്സൊക്കെ എന്തി
ദേ നിക്കണ് എല്ലാരും.
എങ്ങനെയുണ്ട് ഇലവീഴാ പൂഞ്ചിറ?
കോടയെ കണ്ടില്ലേ?
അടിപൊളിയല്ലേ?
വളരെ മികച്ച സ്ഥലം. കൊള്ളാം, അടിപൊളിയാ.
എല്ലാവരും കളമശ്ശേരി തന്നെയാണ്. ഓക്കെ, ആ വയർലെസ് സ്റ്റേഷൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു കാറ്റാടി പോലത്തെ സംഭവം ഇങ്ങനെ മറിഞ്ഞു കിടപ്പുണ്ട്. ഇവിടുത്തെ നല്ല അതിശക്തമായ കാറ്റ് കൊണ്ട് മറിഞ്ഞു വീണാന്ന് തോന്നുന്നു. അപ്പോൾ അത് നല്ല ഭംഗിയുള്ളൊരു സംഭവം തന്നെയാണ്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു വലിയൊരു ടവറുണ്ട് കേട്ടോ. ആ ടവറിൻ്റെ അവിടെയാണ് ലാസ്റ്റ് പോയിന്റ് കണ്ടാ. ടവർ നോക്കി, ഭയങ്കര ഹൈറ്റിലൊരു ടവറും അതേപോലെ തന്നെ കമ്പിവേലിയൊക്കെ കൊടുത്തിട്ടുണ്ട്. കമ്പിവേലിയൊക്കെ ഇപ്പോൾ ആൾക്കാർ പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒന്നും കാണാൻ പറ്റില്ല. പക്ഷെ ഭയങ്കര മഞ്ഞായിട്ട് ഒരു രക്ഷയില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ കുറേ നേരം ഇങ്ങനെ നോക്കിയൊക്കെ ആസ്വദിച്ചൊക്കെ നിന്ന്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ആ താഴേക്കൊക്കെ ഇറങ്ങി താഴത്തെ ആ ഒരു ഇതും കൂടി ഒന്ന് ആസ്വദിക്കണമല്ലോ. അപ്പോൾ അവിടെ പോയി ഇരിക്കാനൊക്കെ പറ്റും. ഒരുപാട് കല്ലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ മഞ്ഞൊക്കെ ആസ്വദിച്ച് അവിടെ പോയി ഒന്ന് ഇരിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളൊന്ന് ആളുകളുടെ ഇടയിൽ നിന്ന് മാറി ആ അറ്റത്ത് പോയി കല്ലിൽ അങ്ങനെ ഇരിക്കണം കേട്ടോ. അപ്പോൾ മഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. അമ്പാനെ ശ്രദ്ധിക്കട്ടെ, അമ്പാനെ താഴേക്ക് പോയാൽ പിന്നെ രക്ഷയില്ല.
അടിപൊളി സൂപ്പർ.
അങ്ങനെ നമ്മുടെ ഇലവീഴാ പൂഞ്ചിറയുടെ ഏറ്റവും മുകളിലത്തെ വ്യൂ പോയിന്റിൽ നിന്ന് താഴേക്കുള്ള ദൃശ്യങ്ങളാണ്. ഫുൾ ഓൺ ഫുൾ പവർ കാഴ്ചകളാണ് കേട്ടാ. പക്ഷേ കോട കാരണം ക്ലിയർ ആവണില്ല, എന്നാലും മാക്സിമം കാഴ്ചകൾ. ഇലവീഴാ പൂഞ്ചിറയുടെ ഏറ്റവും ടോപ്പിൽ വന്നിട്ട് എന്താണ് നിങ്ങൾക്ക് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത് അമ്പാനെ?
ഒന്നും പറയാനില്ല മച്ചാനെ, അടിപൊളിയാണെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്.
അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ.
ഇതിനേക്കാൾ വൈബ് വേറൊന്നുമില്ല. സൂപ്പറിന് അടിപൊളി സൂപ്പറാണ്.
മൂന്നാർ പോകുന്നവരും ഇവിടെ വരാം, അടിച്ചു പൊളിക്കുക. കാരണം
അതായത് ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോ ഏതാ ചെയ്താലും പ്ലാൻ പണി ചെയ്താൽ ഇന്ത മാതിരി ഇരിക്കേ.
ഏ കോട വന്ന് മൂടി വെച്ചാലേ ഇത് കണ്ടില്ലേ, ഒന്നും കാണാനില്ല.
അത് நல்லா இருக்கு, அது மட்டும்தான் நல்லா இருக்கும்.
അമ്പാനെ ശ്രദ്ധിക്കണ്ട അമ്പാനെ.
ശ്രദ്ധിക്ക വേണ്ട.
ടീമേ പേരെന്താണ്?
രാജ്.
രാജി. എവിടുന്നാ വന്നത്?
ഞാൻ കോട്ടയം.
കോട്ടയം.
ആ,
എങ്ങനെയുണ്ട് നമ്മുടെ ഇലവീഴാ പൂഞ്ചിറയിലെ കാഴ്ചകൾ?
അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ.
ഏ സൂപ്പറാണല്ലേ?
പിന്നെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക്.
ഒറ്റക്കാണോ വന്നത്? അടിപൊളി. അങ്ങനെ ബൈക്കിനാ വന്നത്?
ആ, ബൈക്കിന് വന്നു. നിങ്ങളെവിടുന്നാ?
ഞങ്ങൾ എറണാകുളം, എറണാകുളം വെണ്ണല.
എറണാകുളത്ത് എവിടെ? ആ, വെണ്ണല. ആ, അറിയാം.
ഇവിടെ മാലിന്യം നിക്ഷേപിക്കരുത്, ശിക്ഷാർഹമാണെന്നൊക്കെ പറഞ്ഞ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. ഒരു ദിവസം എറണാകുളം ജില്ലയിലുള്ളവർക്കൊക്കെ വന്നിട്ട് രാവിലെ വന്നിട്ട് വൈകുന്നേരമൊക്കെ പോകാൻ പറ്റിയ കിണ്ണം പ്ലേസ്. ചേച്ചി ഇത് എന്തിനാ ചേച്ചി പുല്ല്?
ഇത്
ചൂല നമ്മുടെ വീടൊക്കെ അടിച്ചു പറഞ്ഞ ചൂലാണോ? ആണല്ലേ. ഇത് ഉണക്കി എങ്ങനെ ഉണ്ടാക്കണത്?
ചട്ടി കൊണ്ടുപോയി ഉണക്കും.
ഉണക്കും ചൂല ഉണ്ടാക്കുമല്ലേ?
ഞങ്ങൾക്ക് ഈ ജോലിയേ ഉള്ളൂ, വെട്ടി.
ആ ആ ഇത് തന്നെയാണ് ജോലി. എങ്ങനെയാണ് ഒരു ചൂലിന് എത്ര രൂപ വരും ചേച്ചി?
ഒരു ചൂലല്ല, നമുക്കിത് ഒരു കൈക്ക്.
ഒരു കൈക്ക് വില. അത് വേറെ ആൾക്കാർക്ക് കൊടുക്കണേണോ? അപ്പം
ആ, കമ്പനിക്കാർ വന്നെടുക്കും.
കമ്പനിക്കാർ വന്ന് എടുത്തിട്ട് പോലെ. ഈ ഒരു കൈക്ക് ഒരു കൈക്ക് എത്ര രൂപയാണ്?
എഴുപത് വയസ്സായി.
എഴുപത് പൈസ. ആ, ഇവിടെ ഈ പരിസരത്ത് തന്നെയാണോ വീടൊക്കെ?
അതെ അതെ.
ഓക്കെ. അപ്പം മഞ്ഞൊക്കെ ഒരുമാതിരി കുറഞ്ഞപ്പോഴേക്കും ഞങ്ങൾ തിരിച്ചിറങ്ങി വന്നപ്പോഴേക്കും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ തടാകങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ മച്ചന്മാരെ, ഇലവീഴാ പൂഞ്ചിറയിലെ മനോഹരമായ കാഴ്ചകൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും GIRISH VENNALA VLOG like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ആ ബെല്ലൈക്കൺ അങ്ങോട്ട് ഇടിച്ച് പൊട്ടിക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ചങ്കുകൾക്കും.